കണ്ണും കരളും പോലെ തല മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഇതിനായുള്ള ഗവേഷണങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അമേരിക്കയിലെ neuro science and biomedical engineering സ്റ്റാർട്ടപ്പായ brain bridge എന്ന സ്ഥാപനമാണ് ഇത്തരത്തിൽ തല മാറ്റിവെക്കുന്ന സാങ്കേതിക വിദ്യയിൽ ഗവേഷണം നടത്തുന്നത്. പൂർണ്ണ രഹസ്യാത്മകമായാണ് കമ്പനി പ്രവർത്തിക്കുന്നത്. അതിനാൽ തന്നെ ഗവേഷണം ഏത് ഘട്ടത്തിലെത്തിയെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഇത് സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്ന വീഡിയോ കമ്പനി കഴിഞ്ഞ വർഷം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ദാതാവിന്റെയും സ്വീകർത്താവിന്റെയും തലകൾ ഒരേ സമയം നീക്കം ചെയ്യുകയും തുടർന്ന് ദാതാവിന്റെ തല സ്വീകർത്താവിന്റെ ശരീരത്തിൽ വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്നതാണ് വീഡിയോയിലുള്ളത്. സുഷുമ്ന നാഡി, ഞരമ്പുകൾ, രക്തക്കുഴലുകൾ എന്നിവയെല്ലാം നിർമ്മിത ബുദ്ധിയുടെ സഹായത്തോടെ പുനഃസംയോജിപ്പിക്കുന്നതും വീഡിയോയിലുണ്ട്. Real time molecular level imaging, A I എന്നീ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പുതിയ സംവിധാനം വികസിപ്പിക്കാൻ ആകുമെന്നാണ് കമ്പനി പ്രതീക്ഷിക്കുന്നത്. എട്ട് വർഷത്തിനുള്ളിൽ ഗവേഷണം പൂർത്തിയാകുമെന്നും കമ്പനി പറയുന്നു. സംഭവം യാഥാർത്ഥ്യമായാൽ മാരക രോഗങ്ങൾ ബാധിച്ച പലർക്കും അതൊരു പുതുജീവനേകും.